यद्यदाचरति श्रेष्ठ तत्तदेवेतरो जनः। स यत्प्रमाणं कुरुते लोकस्तत् अनुवर्तते।
നമസ്കാരം. ഭഗവത്ഗീത പ്രായോഗിക ജീവിതത്തിൽ എന്ന ഈ ആത്മീയ പരമ്പരയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ശ്രേഷ്ഠനെ ലോകം പിന്തുടരും എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്. ശ്രേഷ്ഠൻ്റെ പ്രമാണങ്ങളെല്ലാം ലോകം ഒരു പ്രമാണമായി അംഗീകരിക്കുകയും ചെയ്യും. ശ്രേഷ്ഠനെ പിന്തുടരുക എന്നർത്ഥം അനുകരിക്കുക മാത്രമാണോ? അങ്ങനെ പിന്തുടരുകയാണെങ്കിൽ എന്തെല്ലാം മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്? നമ്മളുടെ ഈ ചർച്ച വീണ്ടും തുടരുകയാണ്. നമ്മളോടൊപ്പം ബ്രഹ്മകുമാരി മീനാജിയുണ്ട്. ബഹൻജിയെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഓം ശാന്തി.
ബഹൻജി പറഞ്ഞല്ലോ ശ്രേഷ്ഠൻ്റെ ശ്രേഷ്ഠതയുടെ ശ്രേഷ്ഠനെ പിന്തുടരുന്ന കാര്യവും മറ്റും. ഒരാളെ നമ്മൾ പിന്തുടരുമ്പോൾ അല്ലെങ്കിൽ അനുകരിക്കാൻ ശ്രമിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ സൂക്ഷിക്കണം? എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾക്ക് വളരെ ക്ലാരിറ്റി വേണ്ടത്?
എനിക്ക് ഈ ചോദ്യം കേട്ടപ്പോൾ ഓർമ്മ വരുന്നത് ഗാന്ധിജിയുടെ വാക്കുകളാണ്. ഒരിക്കലും ഗാന്ധിജിയോട് ചോദിക്കുകയുണ്ടായി, അങ്ങേക്ക് ഈ ലോകത്തിന് എന്ത് സന്ദേശമാണ് നൽകാനുള്ളത്? അപ്പോൾ ഗാന്ധിജി പറയുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് സന്ദേശവും ഉപദേശമൊന്നും തരാനില്ല, എൻ്റെ ജീവിതമാണ് ലോകത്തിന് നൽകാനുള്ള സന്ദേശം.
വിധമാണ്
My life is my message എന്നാണ് പറഞ്ഞത്.
message. അതെ,
എൻ്റെ അർത്ഥം എന്താണ്? ഞാൻ എങ്ങനെ ജീവിച്ചു, എൻ്റെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് അനുകരിക്കാൻ പറ്റിയ എന്തെങ്കിലും കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ കിട്ടിയോ, അത് നിങ്ങൾ ഫോളോ ചെയ്യൂ. ഗാന്ധിജി പറഞ്ഞില്ല, ഞാൻ നടക്കുന്നത് പോലെ നടക്കൂ, ഞാൻ വെച്ചിരിക്കുന്ന കണ്ണട പോലെ ഒരു കണ്ണട വയ്ക്കൂ, എന്നെപ്പോലെ വസ്ത്രധാരണം ചെയ്യൂ, ഞാൻ സംസാരിക്കുന്ന ശൈലിയിൽ നിങ്ങളും സംസാരിക്കാൻ ശ്രമിക്കൂ, എൻ്റെ മുടി പോലെ നിങ്ങളും ആക്കി മാറ്റൂ. പക്ഷേ ഇന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ സമൂഹത്തിൽ കണ്ടാൽ, പ്രത്യേകിച്ചും കൊച്ചു കുട്ടികളിലും മുതിർന്നവരിലും ചെറുപ്പക്കാരിലും, എന്തിന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ഇടയിൽ പോലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സോ കോൾഡ് എഡ്യൂക്കേറ്റേഴ്സ് പോലും ഒരു അന്ധമായ അനുകരണത്തിലേക്ക് പോകുന്നതാണ് നമ്മൾ കാണുന്നത്.
അതെ,
അതായത് ഒരാളെ അനുകരിക്കുക, ഇപ്പോൾ പറയില്ലേ, ഞാൻ ഇന്ന സെലിബ്രിറ്റിയുടെ ഫാനാണ്, ഫാൻ അസോസിയേഷൻസ് ആണ്.
ആരാധകൻ, അതെ,
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റോഡിലൂടെ പോകുമ്പോഴൊക്കെ അവിടെ വലിയ വലിയ ഫ്ലെക്സ് ബോർഡുകൾ ഇപ്പോൾ കാണാമല്ലോ, ചെറിയ കുട്ടികളുടെ ഗ്രൂപ്പോ ചെറുപ്പക്കാരുടെ ഗ്രൂപ്പോ,
പ്രത്യേകിച്ച് ഫിലിം സ്റ്റാറിൻ്റെ ഒക്കെ.
ഫിലിം സ്റ്റാർസ് അല്ലെങ്കിൽ കായിക രംഗത്ത്
അതെ,
അതെ,
പ്രസിദ്ധരായിട്ടുള്ള നല്ല കളിക്കാരുടെ, അത് കലാരംഗമാകട്ടെ കായിക രംഗമാകട്ടെ അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തായിക്കോട്ടെ, ആരിലും നന്മകളുണ്ടോ നമുക്ക് നന്മകളെ അനുകരിക്കാം. പക്ഷെ അനുകരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ബാഹ്യ അനുകരണങ്ങളല്ല നമുക്ക് ചെയ്യേണ്ടത്.
ശരിയാണ്.
അവരുടെ ജീവിതത്തിൽ എന്ത് നന്മയുണ്ടോ, അവർക്ക് ലോകത്തിന് എന്ത് നന്മകളെ സംഭാവന ചെയ്യാൻ കഴിഞ്ഞു, അവരുടെ കോൺട്രിബ്യൂഷൻസ് എന്തായിരുന്നു, അവരുടെ ത്യാഗം എന്തായിരുന്നു, അവർ ജീവിതത്തിലെ മഹാനായതിൻ്റെ ശ്രേഷ്ഠനായതിൻ്റെ പിന്നിൽ അവരുടെ ശ്രേഷ്ഠതകളെയും അവരുടെ മഹത്തരമായ ചിന്താഗതികളെയും വാക്കുകളെയും പ്രവൃത്തികളെയും പെരുമാറ്റത്തെയുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് പിന്തുടരേണ്ടത്.
കാരണം പിന്തുടരേണ്ടത്.
അതിന് പകരം ഇന്ന് നമ്മളെല്ലാവരും മെജോറിറ്റി ഇന്ന് എന്താ ചെയ്യണേ? അവർ ധരിച്ചിരിക്കുന്നത് പോലെ ആരെങ്കിലും നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഒരാൾ നല്ലതാണ്, ഞാൻ അവരെ ഫോളോ ചെയ്യണമെന്ന് പറഞ്ഞാൽ അവരെ പോലെ മുഖവും മുടിയും ഷർട്ടും പാൻറ്റും ഇട്ടതുകൊണ്ട് നമ്മളാവില്ലല്ലോ, അവരെ പോലെ ആകില്ലല്ലോ.
അതെ, തീർച്ചയായും. അതെ,
അപ്പം ആധ്യാത്മിക രംഗത്താണെങ്കിലും ആ വെള്ളവസ്ത്രം ഇട്ടാൽ ഞാൻ ബ്രഹ്മകുമാരിയായി, അല്ലെങ്കിൽ ബാഡ്ജ് കുത്തിയ ബ്രഹ്മകുമാരിയായി, അല്ലെങ്കിൽ സിസ്റ്ററെ ഒരാൾ കണ്ടു, അല്ലെങ്കിൽ TV-യിൽ പോയി പ്രോഗ്രാം നടക്കണോ, ഓ സിസ്റ്ററെ പോലെ വെള്ളസാരി ഉടുത്ത് ആത്മീയ മാർഗത്തിൽ പോയി കഴിഞ്ഞാൽ ശരി, സമാധാനവും ശാന്തിയോടും കൂടി എപ്പോഴും ഇരിക്കാമല്ലോ, എന്നാൽ ഞാനും അങ്ങ് ആത്മീയതയിൽ വരാം, ഞാനും നിങ്ങളെപ്പോലെ ജീവിതം സമർപ്പണം ചെയ്യാം, ആത്മീയ ജീവിതത്തിലേക്ക് കടക്കാം. അതുകൊണ്ട് നമ്മുടെ ഈ വെള്ളവസ്ത്രം കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ സിസ്റ്ററെ കണ്ടതുകൊണ്ടോ ഒരാൾ ചാടി ബ്രഹ്മകുമാരി ആയതുകൊണ്ടോ ബ്രഹ്മകുമാരനായതുകൊണ്ടോ ജീവിതത്തിൽ സുഖശാന്തി ഉണ്ടാകണമെന്നില്ല.
കിട്ടണമെന്നില്ല.
പിന്നെയോ ഈ വെള്ളവസ്ത്രം ഇതൊരു യൂണിഫോം മാത്രമാണ്. നമ്മൾ സമ്പൂർണ്ണ സമർപ്പണമായ ആധ്യാത്മിക ജീവിതം നയിക്കുന്നത് കൊണ്ട് ആ ജീവിത യാത്രയിൽ നമ്മളുടെ സേവനങ്ങൾക്ക് കിട്ടിയ യൂണിഫോമാണ്.
അതെ,
ഒരു പട്ടാളക്കാരുടെ യൂണിഫോം ഉള്ളതുപോലെ, ഒരു നേഴ്സിന് യൂണിഫോം ഉള്ളതുപോലെ, ഒരു വക്കീലിന് യൂണിഫോം ഉള്ളതുപോലെ ഇതൊരു യൂണിഫോം മാത്രമേ. ഈ യൂണിഫോം ഇട്ടതുകൊണ്ട് മാത്രം എന്നിൽ ആത്മീയത ഉണ്ടാവണമെന്നില്ല. അത് മാത്രമല്ല, ആധ്യാത്മിക രംഗത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ ഇവിടെ സുഖവും ശാന്തിയും മാത്രമല്ലേ, കഴിഞ്ഞ ദിവസം സിസ്റ്റർ ഒരിക്കൽ പറയുണ്ടായല്ലോ, അപ്പം നിങ്ങൾ സാധാരണ ഒരു കുടുംബത്തിലിരിക്കണു, നമ്മൾ ഈ ആധ്യാത്മിക രംഗത്തിലെ മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ സാധാരണ ആൾക്കാർ പറയോ വീട്ടിലിരിക്കുമ്പോഴല്ലേ നമുക്ക് ഈ പ്രശ്നമൊക്കെ, ആശ്രമത്തിൽ പോയ പ്രശ്നമൊന്നുമില്ലല്ലോ. ആശ്രമം എന്ന് പറഞ്ഞാൽ ഒരു വലിയ വീടാ, കൂട്ടുകുടുംബം പോലെ അനേകരാണ്. നിങ്ങളൊരു വീട്ടിൽ 5 പേരാണെങ്കിൽ നമ്മൾ 50 പേരാ. അതും ഒരു വീട്ടിലാണെങ്കിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛൻ അമ്മ അല്ലെങ്കിൽ മക്കള്, ബ്ലഡ് റിലേഷൻഷിപ്പ് എങ്കിലും ഉണ്ട്.
ശരിയാണ്.
അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ്മെൻറ്റ് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അതേസമയം നമ്മളൊരു സമൂഹത്തിലൊരു ആശ്രമത്തിലൊരു കമ്പനിയിൽ ജോലി കിട്ടുകയാണെങ്കിൽ എങ്ങനെയാണ്, അതേപോലെയല്ലേ ആധ്യാത്മിക രംഗത്തെ ജീവിതവും.
തീർച്ചയായിട്ടും.
സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സംഘടനയിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ നമുക്ക് രക്തബന്ധമൊന്നുമില്ലേ.
അതെ
അവിടെ നമ്മൾ പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നവരാ, പല സ്വഭാവ സംസ്കാരങ്ങളിൽ നിന്ന് വന്നവരാ. അവരോടൊപ്പം ചേർന്ന് പോവുക, അഡ്ജസ്റ്റ് ചെയ്യുക, എല്ലാവരുടെയും കൂടെ ചേർന്ന് ജീവിക്കുക എന്ന് പറയുമ്പോൾ അവിടെയാണ് നമുക്ക് ത്യാഗവും തപസ്സും അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം കൂടുതൽ വേണ്ടത്.
അതെ,
അതുകൊണ്ട് നമ്മൾ വെറുതെ എടുത്തു ചാടി ഒരു മേഖല ചൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഞാനും ആത്മീയ മാർഗത്തിലുണ്ട്, അല്ലെങ്കിൽ ഞാനും ജീവിതം സമർപ്പണം ചെയ്യാൻ പോയാൽ നമുക്കധിക നാൾ മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം നമ്മൾ ബാഹ്യാനുകരണം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
സാധിക്കില്ല. അതെ,
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യത്തിന് നമ്മൾ സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ, ഒരു വ്യക്തിയാണെങ്കിലും ഒരു ആദർശത്തെയാണെങ്കിലും നമ്മൾ പിന്തുടരുമ്പോൾ നമ്മൾ പുറമേ അവരുടെ ബാഹ്യചിത്രം കണ്ടുകൊണ്ട് മാത്രം നമ്മൾ ചാടി ഓടി ഇറങ്ങരുത്.
ബാഹ്യമായി.
അതിന് പകരം നമ്മൾ ആ കാര്യത്തെ അല്ലെങ്കിൽ വ്യക്തിയെ, ആദർശത്തെ, ആശയത്തെ നല്ലതുപോലെ സ്റ്റഡി ചെയ്ത് അതെനിക്ക് എത്രത്തോളം ചെയ്യാൻ പറ്റും, എനിക്കത് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റും, ആ ലെവലിൽ പോവുക. ഇപ്പം ശ്രീരാമകൃഷ്ണ പരമഹംസരായിരുന്നു വിവേകാനന്ദ സ്വാമിജിയുടെ ഗുരു.
അതെ
പക്ഷേ അദ്ദേഹത്തെ അനുകരിച്ച് അദ്ദേഹത്തെ ഫോളോ ചെയ്ത് ജീവിച്ച വിവേകാനന്ദ സ്വാമി ഒരിക്കലും പരമഹംസരെ പോലെ അല്ലല്ലോ ആയത്. പരമഹംസര് പരമഹംസരായിരുന്നു, വിവേകാനന്ദ സ്വാമി വിവേകാനന്ദ സ്വാമിയാണ്. അപ്പം നമ്മൾ ആരെ ഫോളോ ചെയ്യുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളിൽ ഓരോരുത്തരിലും ഒരു ഇൻഡിവിജ്വാലിറ്റി ഉണ്ട്. അതായത് നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലൊരു ഹീറോ ഉണ്ട്, the hero within.
ശരിയാണ്.
അതാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്.
അതെ,
അർജുനന് അതാണ് ഭഗവാൻ പഠിപ്പിച്ചു കൊടുത്തത്. അർജുന, നീ ആരാണ് എന്ന് നീ ആദ്യം മനസ്സിലാക്കും. അതായത് നമ്മൾ ആദ്യം നമ്മളെ തിരിച്ചറിയുക. Who am I, ഞാൻ ആരാണ്, എൻ്റെ ഉള്ളിൽ എന്താണുള്ളത്, എൻ്റെ പ്ലസും മൈനസും എന്താണ്, എൻ്റെ യുണീക്നെസ് എന്താണ്, അത് തിരിച്ചറിയുക.
എന്താണ്?
ഇപ്പം പാണ്ഡവർ നോക്കൂ, 5 പേരാ. പക്ഷെ 5 പേരും ഒരു ഗുരുവിൻ്റെ കീഴിലാണ് പഠിക്കുന്നത്. പക്ഷെ അർജുനൻ അർജുനനായിട്ട് വളർന്നു, ഭീമൻ ഭീമനായിട്ട് വളർന്നു, യുധിഷ്ഠിരൻ യുധിഷ്ഠിരനായിട്ട് വളർന്നു, നകുലൻ്റെയും സഹദേവൻ്റെയും വിശേഷതകൾ വേറെ.
അതെ, വേറെയാണ്.
5 പേരിൽ നമുക്ക് അവരവരുടേതായ സ്പെഷ്യാലിറ്റീസ് കാണാം.
5 ഗുണങ്ങൾ കാണാം.
പക്ഷെ പാണ്ഡവരെന്ന് പറയുമ്പോൾ അവരഞ്ചുപേരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടടുത്ത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് നമുക്ക് കാണാം. അഞ്ചുപേരും പഠിച്ചത് പഠിപ്പിച്ചത് ഒരേ ഗുരുവാണ്. പക്ഷെ വളർന്നപ്പോൾ അവരവരുടേതായ ദിവ്യതകളും അവരവരുടേതായ പ്ലസ്സുകളും പുറത്തേക്ക് വളർന്ന് അവരവർക്ക് അവരവരുടേതായ ഒരു ഇൻഡിവിജ്വാലിറ്റി, യുണീക്ക്നെസ് അവരുടെ വ്യക്തിത്വത്തിന് പ്രദാനം ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പം അതേപോലെ നമ്മൾ നമ്മുടെ ജീവിതത്തിലും മനസ്സിലാക്കേണ്ടത് അതാ. അപ്പം നമുക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാ. നമ്മൾ പറയും എൻ്റെ മക്കളാണ്, പക്ഷെ രണ്ടുപേര് രണ്ടുപേരാണ് അല്ലേ?
എൻ്റെ സ്വഭാവം
എൻ്റെ മോനാണ്, എൻ്റെ മോളാണ്, അതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേര് രണ്ട് സോളാണ്, രണ്ട് ആത്മാക്കളാണ്. ശരീരം നമ്മൾ അവർക്ക് കൊടുത്തതാണ്, അച്ഛനും അമ്മയും നമ്മൾ കൊടുത്ത ശരീരം. പക്ഷെ അതിലിരിക്കുന്ന ആത്മാക്കൾ ഊർജം, ആത്മാവ് രണ്ടുപേരും രണ്ടായതുകൊണ്ട് ആത്മാവിലെ ഇംപ്രിൻസുകൾ, അവരുടെ പ്ലസ്സുകൾ, മൈനസുകൾ, കഴിവുകൾ, കഴിവുകേടുകൾ രണ്ടും രണ്ടായിരിക്കും.
അതെ,
അപ്പം അതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം നമ്മളവരെ വളർത്താൻ, അവരുടെ ജീവിതത്തിനെ നമ്മൾ ഗൈഡ് ചെയ്യാൻ, അവരെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. രണ്ടുപേരെ തമ്മിൽ തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാനും പാടില്ല, അല്ലേ?
പറ്റില്ല,
പരസ്പരം പറഞ്ഞിട്ട് കുറ്റപ്പെടുത്താനും നമുക്ക് കഴിയില്ല. കാരണം ഓരോരുത്തരുടെയും പ്ലസ്സും മൈനസും അവരവരുടേതാണ്.
വെവ്വേറെയാണ്.
അതുകൊണ്ട് ഫോളോ ചെയ്യുന്ന സമയത്ത് നമ്മളിത് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കണം. എൻ്റെ യുണീക്നെസ്സിനെ പുറത്തേക്ക് കൊണ്ടുവരാൻ, എൻ്റെ പൊട്ടൻഷ്യാലിറ്റിയെ വെളിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആരെ ഫോളോ ചെയ്യുന്നു, അവരിൽ നിന്ന് നമുക്ക് എന്തൊക്കെ പ്രചോദനങ്ങൾ, ഇൻസ്പിറേഷൻസ് കിട്ടി അതുപയോഗിച്ച് വേണം നമ്മൾ മുന്നോട്ട് വളരാൻ.
പോകാൻ
അതിനു മുമ്പ് എൻ്റെ സവിശേഷതകൾ എന്താണ്, ഗുണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം,
തീർച്ചയായിട്ടും നമ്മൾ നമ്മളിലെ ഹീറോയെ തിരിച്ചറിയാത്തിടത്തോളം കാലം നമുക്കെങ്ങനെ അനുകരിച്ച് നമുക്ക് നല്ലൊരു രീതിയിൽ മുന്നോട്ട് വരാൻ പറ്റും.
തിരിച്ചറിയണം. തീർച്ചയായും മറ്റുള്ളവരെ, അതെ,
ഒരിക്കലും നമ്മുടെ Brahma Kumaris ഇൽ ഈശ്വരീയ വിശ്വവിദ്യാലയത്തിൽ എനിക്ക് ഓർമ്മ വരണേ, ഇവിടുത്തെ നേരത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡായിരുന്ന ദാദി പ്രകാശ് മുനിജിയോട് ഒരിക്കലും ചോദിക്കേണ്ടേ, ഈ ദാദിജി എങ്ങനെയാണ് ദാദിജി ആയതെന്ന് ചോദിച്ചു. ഇത്രയും വലിയ നെറ്റ്വർക്ക് ഏകദേശം ലോകത്തിൽ ഒരു 140ഓളം രാജ്യങ്ങളിൽ ഇത്രയും പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഇത്രയും വലിയ വടവൃക്ഷ സമാനമായിട്ടുള്ള ഈ ഇൻസ്റ്റിറ്റ്യൂഷനെ, ഈ ആധ്യാത്മിക സംഘടനയെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്? അതും നേതൃത്വ സ്ഥാനത്ത് സ്ത്രീകൾ. സാധാരണ രീതിയിൽ എല്ലാ രംഗത്തും നമ്മൾ പൊതുവേ, പ്രത്യേകിച്ച് ആധ്യാത്മിക രംഗത്ത് പുരുഷന്റെ നേതൃത്വ
പുരുഷന്മാരാണ്. അതെ,
മേധാവിത്വമുണ്ട്.
പാടവമാണ്, മേധാവിത്വമാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ദാദിജിയോട് ചോദിച്ചു, ദാദിജി എങ്ങനെ ഇതിനെയൊക്കെ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകും, ദാദി എങ്ങനെ ദാദിജിയായിട്ട് മാറി, ഇത്ര ബെസ്റ്റ് അഡ്മിനിസ്ട്രേഷൻ എങ്ങനെ ചെയ്യാൻ പറ്റണേ എന്ന് ചോദിക്കുകയുണ്ടായി. കാരണം പലപ്പോഴും പല രംഗത്തുള്ളവരും അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് Brahma Kumaris ഇൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വരാറുണ്ട്.
അത് ശരി.
അപ്പോൾ ദാദിജിയോട് ചോദിച്ചു. അപ്പോൾ ദാദിജി പറഞ്ഞ ഉത്തരം, വട എങ്ങനെയാ വടയായതെന്ന് അറിയുമോ ചോദിച്ചു.
വട പരിപ്പ് വടയാകട്ടെ ഉഴുന്നുവടയാകട്ടെ, വട വടയായതിൻ്റെ പിന്നിലൊരു വലിയ ചരിത്രമുണ്ട്.
അത് ശരി.
അപ്പം പരിപ്പ് വട നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ വടപ്പരിപ്പ് എടുത്ത് നമ്മൾ വട ഉണ്ടാക്കണു, കഴിക്കണു. പക്ഷെ വടപ്പരിപ്പ് ഉണ്ടാക്കിയത് ഒരു കർഷകൻ ആ വടപ്പരിപ്പിൻ്റെ മണികൾ കൊണ്ടുപോയി പാകി അതിന് വെള്ളം കൊടുത്ത് വെയിലേറ്റ് ചെടി വളർന്ന് അത് സംരക്ഷിച്ച് ഒന്ന് കന്നുകാലികളൊന്നും കേടുവരുത്താതെ വളർത്തി അതിൻ്റെ ഇടയിൽ കളകളുണ്ടായപ്പോഴെല്ലാം കളകൾ വലിച്ചു കളഞ്ഞ് എന്നിട്ടത് പൂക്കുന്നത്, കായ്ക്കുന്നത്, കായ്ച്ചതിന് ശേഷം ആ പരിപ്പ് ഉണങ്ങണത്, ഉണങ്ങിയതിന് ശേഷം അതിൻ്റെ തോല് കളയാൻ വേണ്ടിയിട്ട് അതിനെ അല്ലെ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് അതിൽ നിന്ന് മണികൾ കുഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള അധ്വാനം, അതിനു വേണ്ടി എത്ര തല്ലിയിട്ടുണ്ടാവും അതിനെ. എന്നിട്ട് അതിലെ തോല് കളയാൻ വേണ്ടിയിട്ട് അതിനും വേണ്ടി കൊണ്ടുപോയി മെഷീനിലിട്ടിട്ടുണ്ടാവും. എന്നിട്ട് അതിനെ പീസാക്കാൻ വേണ്ടിയിട്ട് പരിപ്പ് രണ്ട് പീസുകളാക്കി മാറ്റാൻ വേണ്ടി വീണ്ടും അടുത്ത മെഷീനിൽ പോയിട്ടുണ്ടാവും. കേട് വരുത്താതിരിക്കാൻ വേണ്ടി പല മരുന്നുകളും അടിച്ചിട്ടുണ്ടാവും. അതിനുശേഷം അത് കടയിൽ വരുന്നത്, പാക്കറ്റാക്കണത്, കടയിലെത്തുന്നത്, കടയിൽ നിന്ന് നമ്മൾ വാങ്ങണത്, നമ്മുടെ അധ്വാനം പൈസ കൊടുത്ത് വാങ്ങണത്, വാങ്ങിക്കൊണ്ടുവന്ന് നമ്മളതിനെ കൊണ്ട് വെള്ളത്തിൽ ഇടും ആദ്യം, കുതിർക്കും. കുതിർത്തതിന് ശേഷം അതിൻ്റെ കൂടെ കുറേ മുളകും ബാക്കി ഇഞ്ചി കുറേ സാധനങ്ങൾ ചേർക്കും. എന്നിട്ട് പിന്നെ മിക്സിയിലിട്ട് ഒന്നും കൂടെ അരയ്ക്കും. അരച്ചതിന് ശേഷം പിന്നെ അതിനെ ഉരുട്ടും.
അതെ, ഒരുപാടുണ്ട്.
ഉരുട്ടിയതിന് ശേഷം തിളച്ച വെള്ളത്തിൽ കൊണ്ട് തിളച്ച എണ്ണയിൽ കൊണ്ടുപോയി ഇടും. എണ്ണയിലിട്ടിട്ട് പിന്നെ അതിനെ കോരിയെടുക്കും. എന്നിട്ടാണ് നമ്മൾ ചൂടോട് കൊണ്ടുപോയി വട സെർവ് ചെയ്യണത്. അപ്പോൾ വട കഴിക്കുമ്പോൾ നമുക്ക് ഓ നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് പറഞ്ഞ് നമ്മൾ കഴിക്കും. പക്ഷെ വടയായതിൻ്റെ പിന്നിൽ
ഒരുപാട് പേരുടെ അധ്വാനം.
ഒരുപാട് പ്രവൃത്തികളിലൂടെ കടന്നുപോയ ശേഷമാണത് ഫൈനൽ പ്രൊഡക്റ്റ്.
ഇത്രയും പ്രോസസ്സിങ്ങിൻ്റെ ഫലമാണ് വട എന്ന് പറയുന്ന പ്രോഡക്റ്റ്.
അതെ,
പക്ഷെ നമ്മൾ കഴിക്കുന്ന ഡൈനിങ് ടേബിളിൽ എത്തുന്നവർ എന്ത് മാത്രമേ കാണുള്ളൂ? ചൂടുവട മാത്രം.
ചൂടുവട. അതെ,
അത് ചൂടോടെ ഇരുന്ന് കഴിക്കും. വട രൂപേ നമ്മൾ കാണുന്നുള്ളൂ. നമ്മുടെ മുന്നിലെ മഹാത്മാവാകട്ടെ, അല്ലെങ്കിൽ സിനിമാ സ്റ്റാർ ആകട്ടെ, അല്ലെങ്കിൽ കായിക രംഗത്താകട്ടെ, നമ്മൾ മമ്മൂട്ടിയെ അല്ലെങ്കിൽ മോഹൻലാലിനെ കാണും. പക്ഷെ അവർ മമ്മൂട്ടി ആയതിൻ്റെ പിന്നിൽ ഇപ്പം നമ്മൾ മെഗാസ്റ്റാർ, സൂപ്പർ സ്റ്റാർ എന്നൊക്കെ വിളിക്കും. പക്ഷെ ഇവർ സ്റ്റാർ ആകുന്നതിന് മുമ്പ് അവരുടെ ജീവിതത്തിൽ ആദ്യം ഒരു അഭിനയത്തിനൊരു ചാൻസ് കിട്ടാൻ വേണ്ടി അവരുടെ ജീവിതയാത്ര എവിടെ തുടങ്ങി, എങ്ങനെ തുടങ്ങി, എന്നിട്ട് അവരിന്ന് എങ്ങനെ എത്തിച്ചേർന്നു, അതിൻ്റെ പിന്നിലെ അധ്വാനമൊന്നും നമുക്കാർക്കും അറിയണുണ്ടാവില്ല.
തീർച്ചയായും ശരിയാണ്. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
നമ്മളെന്ത് മാത്രമേ പിന്തുടരുള്ളൂ? മമ്മൂട്ടിയെ പോലെ മുടി വെട്ടുക, അദ്ദേഹം കാണിക്കുന്നത് പോലെ കാണിക്കുക, സംസാരിക്കുക, നടക്കുക, സ്റ്റൈൽ ചെയ്യുക.
എൻ്റെ ചില സുഹൃത്തുക്കളുണ്ട് രാഷ്ട്രീയ മേഖലകളിലും അതുപോലെ ആധ്യാത്മിക രംഗങ്ങളിലുമെല്ലാം സജീവമായ പ്രവർത്തനവും കോർഡിനേഷനൊക്കെ ചെയ്ത ആളുകളുണ്ട്. അവരതിനെക്കുറിച്ചൊക്കെ നല്ല വായതോരാതെ പറയുക എന്ന് പറയില്ലേ, അതുപോലെ പ്രവർത്തിച്ചതും പറഞ്ഞുകൊണ്ടും പ്രസംഗിച്ച് നടന്ന ആളുകളുണ്ട്. ഒരു സുപ്രഭാതത്തിൽ കാണാൻ അവർ ആ ഒന്നുകിൽ രാഷ്ട്രീയം തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആധ്യാത്മിക ആ മാർഗം തന്നെ വെടിച്ചിട്ടുണ്ടാവും. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ആളുകളുണ്ട്. അവരോട് പിന്നെ ചോദിക്കുകയാണ്, നിങ്ങളെന്തപ്പാ പാർട്ടിയിൽ പ്രവർത്തിക്കാത്തത്, അല്ലെങ്കിൽ ഈ സംഘടനയായിട്ട് കാണുന്നില്ലല്ലോ ഇപ്പോൾ പരിപാടികളിലൊന്നും എന്ന് പറയുമ്പോൾ അവർ അതൊന്നും ശരിയല്ല, അതൊന്നും എനിക്ക് പറ്റില്ല എന്നാണ് പറയുക. ആ ഒന്നുകിൽ പാർട്ടിയോ അല്ലെങ്കിൽ ആ സംഘടനയോ ഒക്കെ കുറ്റം പറയുന്നൊരു പ്രവണത സാധാരണ കാണാറുണ്ട്. എന്നാൽ എനിക്ക് കഴിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്ന സാഹചര്യം എന്നിലുള്ളത് കൊണ്ടാണെന്ന് ആരും പറയാറില്ല. അപ്പോൾ ഇങ്ങനെ അതുവരെ എല്ലാം നല്ലതായിരുന്നു. ഈ
പെട്ടെന്നൊരു സുപ്രഭാതത്തിലെല്ലാം അവസാനിപ്പിച്ച പോലെ.
അതെ നിർത്തി കഴിഞ്ഞപ്പോൾ കംപ്ലീറ്റ് ഏതെങ്കിലും പാർട്ടിക്കോ അല്ലെങ്കിൽ സംഘടനയ്ക്കോ ഒക്കെ ആയിരിക്കും കുറ്റം. അങ്ങനെ പറയാൻ ഉണ്ടാവുന്ന ചേതോവികാരം എന്തായിരിക്കും?
ഇവിടെ നമ്മൾ ഓർമ്മിക്കേണ്ടത്, എനിക്ക് ഓർമ്മ വരുന്നത് രമണ മഹർഷിയുടെ കാര്യമാണ്. പണ്ട് രമണ മഹർഷി ജീവിച്ചിരുന്ന സമയത്ത് കേരളത്തിൽ നിന്ന് 4-5 പേരുടെ ഒരു ഗ്രൂപ്പ് അദ്ദേഹത്തെ കാണാൻ പോയി. ആദ്യം അവർ ആശ്രമമെല്ലാം ചുറ്റി നടന്ന് കണ്ടു. അവസാനമാണ് മഹർഷിയുടെ അടുത്തെത്തുന്നത്. അപ്പോൾ ആശ്രമം വിസിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അവർ ഓരോ സ്ഥലത്തും ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത്, പ്രത്യേകിച്ച് നമ്മൾ കേരളക്കാരുടെ സ്വഭാവമാണല്ലോ,
ചൂഴ്ന്നു നോക്കുക.
എല്ലാറ്റിലും എന്ത് കുറ്റം കണ്ടുപിടിക്കാനുണ്ട്, എന്ത് ക്രിട്ടിസൈസ് ചെയ്യാനുണ്ട്. ഒരു സൈഡിൽ നോക്കിയാൽ നല്ലതുമാണ്, മറു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ അതിന് ചില ദോഷവശങ്ങളുണ്ട്.
അതെ അതെ.
അപ്പം അങ്ങനെ അവിടെ അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലുണ്ടായിരുന്ന പല സേവകരുടെയും ആക്ടിവിറ്റികൾ, അവരുടെ സംഭാഷണങ്ങൾ, പെരുമാറ്റം, ഇതൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവസാനം മഹർഷിയുടെ അടുത്ത് എത്തും, അദ്ദേഹത്തെ കാണാനുള്ള സമയം കിട്ടി. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, അല്ലയോ മഹർഷി വരിക, ഞങ്ങൾക്ക് അങ്ങയുടെ സിദ്ധാന്തങ്ങളും അങ്ങയുടെ ജീവിതശൈലിയൊക്കെ വളരെ ഇഷ്ടപ്പെട്ട് ആകർഷിക്കപ്പെട്ടിട്ടാണ് അങ്ങയെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കേരളത്തിൽ നിന്ന് വന്നത്. പക്ഷേ ഇവിടെ ആശ്രമത്തിൽ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടുത്തെ അടുക്കളയിലും ഇവിടെ ഓരോ ഭാഗത്തും ആഹാരം വിളമ്പിക്കൊടുക്കുന്നവരും വെക്കുന്നവരും ഇവിടെ മറ്റ് അഡ്മിനിസ്ട്രേഷൻ കാര്യങ്ങൾ ചെയ്യുന്നവരും തമ്മിലൊന്നും അങ്ങ് പറയുന്നത് പോലുള്ള ആത്മീയതയും ശാന്തിയും സമാധാനവും നന്മകളൊന്നും അവരിലൊന്നും കാണാനില്ല. അവരിൽ ദേഷ്യപ്പെടുന്നതും വഴക്കിടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതൊക്കെയാണ് ഞങ്ങൾക്കിപ്പോൾ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അപ്പം അങ്ങ് ഇവിടെ ജീവിച്ചിരിക്കുമ്പോഴേ ഇങ്ങനെയാണ്, അപ്പം അങ്ങയുടെ കാലം കഴിഞ്ഞാൽ എന്താവും?
അതെ അതെ.
എന്താവും അവസ്ഥ?
അപ്പോൾ രമണ മഹർഷി നൽകിയ ഉത്തരം എന്താണെന്നോ, അദ്ദേഹം പറഞ്ഞത്, അത് കാണാൻ വന്നവർ അത് കാണും, ഇത് കാണാൻ വന്നവർ ഇത് കാണും.
അത് ശരി, നല്ല ഉത്തരമാണത്.
അപ്പം അതിൽ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടേ? സാധാരണ നമ്മൾ പറയാറുണ്ടല്ലോ, സത്യവും അസത്യവും നന്മയും തിന്മയും പ്രത്യേകിച്ച് ഇന്നത്തെ കലികാലത്തിലെ ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായിട്ടുണ്ടാവും. പക്ഷെ നമുക്ക് മനസ്സിലാക്കേണ്ടത് നമ്മൾ എന്ത് കാണുന്നു, എന്ത് നോക്കുന്നു. പറയാറുണ്ടല്ലോ, പച്ചക്കണ്ണട വെച്ച് നോക്കിയാൽ നമുക്കെല്ലാം പച്ചയായിട്ട് കാണാം. അപ്പം നമ്മൾ ആ സംഘടനയിൽ ഉണ്ടായിരുന്നപ്പോൾ അല്ലെങ്കിൽ അവരോടൊപ്പം ഉണ്ടായി ആ ഗുരുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ അവരിലെല്ലാം നല്ലതായിരുന്നു. അതിൻ്റെ അർത്ഥം എന്താ?
എല്ലാം ശരിയായി തോന്നി.
നമ്മളവിടെ ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ആ നന്മയുടെ വശത്തെ മാത്രമേ നോക്കിയുള്ളൂ. ഏതൊരു സാഹചര്യം വന്നു നമുക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കണ്ടു, എനിക്കിഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. എനിക്കിഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് അത്.
ആ
പക്ഷേ നമുക്ക് ഉടനെ എന്ത് തോന്നും? അത് കണ്ടത് ചിലപ്പോൾ ആരുടെയെങ്കിലും ഒരു കുറവായിരിക്കും. ഉടനെ രമണ മഹർഷി ശരിയല്ല, ആശ്രമം ശരിയല്ല, അവിടെ വന്നു പോകുന്നവർ നമ്മളെപ്പോലുള്ളവരല്ലേ വന്നു പോണേ, നമ്മളെപ്പോലുള്ളവരല്ലേ അവിടെയും പ്രവർത്തിക്കണേ.
അതെ,
നമ്മളവിടെ പോകുന്നത് പഠിക്കാനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉള്ളിലേക്ക് ജ്ഞാനം പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു ആദർശത്തെ മുൻനിർത്തി ജീവിക്കാൻ ആദർശം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു കൂടുമ്പോൾ മാത്രമേ പരിവർത്തനം ഉണ്ടാകുള്ളൂ.
തീർച്ചയായും
നമ്മളവിടെ പോയി സംഘടനയായിട്ട് ടിക്കറ്റ് എടുത്തത് കൊണ്ടോ അവിടെ മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ടോ അവിടെ കുറച്ച് ഡൊണേഷൻ കൊടുത്തത് കൊണ്ടോ നമ്മളുടെ ഉള്ളിലേക്ക് ആദർശം വരണമെന്നില്ലല്ലോ, ആധ്യാത്മികത വരണമെന്നില്ലല്ലോ.
വരുന്നില്ല. അതെ,
ഇല്ല,
ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇപ്പം നമ്മൾ രുദ്രാക്ഷക്കല്ല് ഒക്കെ വെച്ച് മോതിരം ഇട്ടു, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് ഇട്ടു, അല്ലെങ്കിൽ മാല ഇട്ടു, അല്ലെങ്കിൽ ചന്ദനക്കുറി ഇട്ടു, ഇത് കണ്ടതുകൊണ്ട് മാത്രം നമുക്കൊരാൾ ഭക്തനാണെന്ന് പറയാൻ പറ്റുമോ? അയാൾ
തീർച്ചയായും
പറയാൻ പറ്റില്ല.
നല്ല ഭക്തിയുള്ള ആൾ, അയാൾ നല്ലവനായിരിക്കും, ഇയാൾ നമ്മളെ ചതിക്കില്ല എന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ലല്ലോ.
പറ്റില്ല. ഇല്ല ഇല്ല ഇല്ല.
പുറമേ കാണുന്ന ലക്ഷണങ്ങൾ മാത്രമല്ലല്ലോ അടയാളങ്ങളെന്ന് പറയുന്നത്.
തീർച്ചയായും.
തീർച്ചയായും
അത് നമ്മുടെ ആന്തരികമാണ്. ഇൻറ്റേർണൽ അഡ്മിനിസ്ട്രേഷൻ നമ്മുടെ ബെസ്റ്റായിരിക്കണം. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. IAS എന്നല്ലേ പറയാം നമ്മൾ. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ സർവീസ് നമ്മൾ IAS എന്ന് പറയുന്നത് പോലെ ജീവിതത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബെസ്റ്റ് അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് നമ്മുടെ ആന്തരിക ലോകത്തെ അഡ്മിൻ ചെയ്യാൻ പറ്റണം.
ഇന്റേണൽ അഡ്മിനിസ്ട്രേഷൻ.
ഇന്റേണൽ അഡ്മിനിസ്ട്രേഷനാണ്. ആ അഡ്മിനിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തവർക്ക് എവിടെ പോയാലും ഒന്നും ചെയ്യാൻ പറ്റില്ല.
തീർച്ചയായും.
അപ്പം നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്താൻ, നമ്മൾ ഇപ്പോൾ ഒരു സംഘടനയിലോ ഒരു ആശ്രമത്തിലോ പോകുമ്പോൾ നമ്മുടെ ഒരു സ്വഭാവം എന്താണ്? വീട്ടിലാകുമ്പോൾ ഭാര്യയെ നിയന്ത്രിച്ച്, ഓഫീസിലാകുമ്പോൾ താഴെയുള്ളവരെ നിയന്ത്രിച്ച്, ഒരു സംഘടനയിൽ പോകുമ്പോഴും നമ്മളെന്താ വിചാരിക്കണം? അവിടെ പോയിന്ന് നന്നാക്കാം, അവരെയൊക്കെ ഒന്ന് നന്നാക്കാം. നമ്മളിപ്പോൾ മഹാത്മാക്കളുടെ ജീവിതം നോക്കൂ. ഇപ്പം ഗാന്ധിജിയോ വിവേകാനന്ദ സ്വാമിയോ മദർ തെരേസയോ ആരും തന്നെ നോക്കിക്കഴിഞ്ഞാൽ അവർ നമുക്ക് നേരിട്ടൊന്നും തന്നില്ല. അവർ നമ്മളെ നന്നാക്കാൻ നമ്മുടെ ഓരോരുത്തരുടെ അടുത്തേക്ക് വന്നോ?
ഇല്ല.
പക്ഷെ നമ്മൾ അവരുടെ അടുത്തേക്ക് പോയിക്കൊണ്ടേയിരിക്കുക സദാ.
ശരിയാണ്.
അവരിന്ന് ജീവിച്ചിരിക്കുന്നില്ല ആ രൂപത്തിൽ.
അതെ,
ആത്മാവുണ്ട് അല്ലേ? പക്ഷെ ആ രൂപത്തിൽ ആ വ്യക്തിത്വം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും നമ്മൾ അവരുടെ അടുത്തേക്ക് നിത്യേന ഓരോ സെക്കൻഡും ചിലപ്പോൾ ഓർമ്മിച്ചുകൊണ്ടിരിക്കുക അവരെ. എന്താ കാര്യം? അവരിലെ നന്മകൾ നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക, ആ എനർജി നമ്മുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. അതുകൊണ്ട് നമ്മളൊരു വീട്ടിലാണെങ്കിൽ നമ്മളെ മക്കളെ നന്നാക്കാൻ വേണ്ടി ഒന്നും ഇറങ്ങിത്തിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ലതാണെങ്കിൽ നമ്മുടെ ജീവിത ആദർശങ്ങൾ തന്നെ നമ്മുടെ മക്കൾ ഓട്ടോമാറ്റിക്കലി പിന്തുടരും.
പിന്തുടരും, തീർച്ചയായും.
അതുകൊണ്ട് സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവരും വളരെ സൂക്ഷിക്കണം സമൂഹത്തിൽ. ആര് ഗുരുസ്ഥാനത്തിരിക്കുന്നു, ആര് സെലിബ്രിറ്റിയാണോ, അത് സിനിമയിലാണെങ്കിലും മറ്റേത് രംഗത്താണെങ്കിലും നമ്മൾ സൂക്ഷിക്കേണ്ടത്, സെലിബ്രിറ്റീസ് ആയിട്ടുള്ളവർ സൂക്ഷിക്കേണ്ടത് എന്താ? അവരിൽ നിന്ന് ഒരു നെഗറ്റീവ് ആക്ഷനോ വാക്കോ പ്രവൃത്തിയോ ഉണ്ടാകരുത്. കാരണം അവർക്ക് ഓർമ്മ വരണം, എൻ്റെ പിന്നാലെ ഇത്രയും പേര് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
അനുകരിക്കാൻ. അതെ,
നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഇപ്പം ചില സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ചില കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് കഴിയുമ്പോൾ ആ കഥാപാത്രങ്ങളുമായിട്ട് സമൂഹം ഇത്ര ഇഴുകിച്ചേരും. ആ കഥാപാത്രം എന്ത് ചെയ്തു അതേപോലെ ഫോളോ ചെയ്യാൻ അന്ധമായിട്ട് ശ്രമിക്കും.
ഒന്ന് ഫോളോ ചെയ്യുന്നവർക്ക് ഓർമ്മ വേണം, നമ്മൾ കണ്ണടച്ച് ഫോളോ ചെയ്യരുത്, നമ്മുടെ അകക്കണ്ണ് തുറന്നിരിക്കണം. കാരണം അത് സിനിമയാണ്, അല്ലെങ്കിൽ നാടകമാണ്, സീരിയലാണ്, ഇതെൻ്റെ ജീവിതമാണ്. ഇപ്പം സിനിമയിൽ ഒരു പ്രീതമനും പ്രീതമയും കൂടെ തമ്മിലുള്ള പ്രേമരംഗങ്ങൾ കണ്ടിട്ട് നമ്മളും പ്രേമിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാലത്തുള്ള അവസ്ഥ എന്തായിട്ട് മാറും അല്ലേ? നമ്മൾ മനസ്സിലാക്കേണ്ട അവിടെ ഒരു ദാമ്പത്യ ജീവിതം കണ്ടിട്ട് നമ്മൾ ചില രംഗങ്ങളിൽ കണ്ടിട്ടില്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ അതിലെ ഹീറോയും ഹീറോയിനും എല്ലാ എതിർപ്പുകളെ അതിജീവിച്ച് അവരൊന്നായി ജീവിത സുഖമായിട്ട് പോകണമെന്ന് നമുക്ക് കാണാം. അപ്പം നമ്മളും ആരെങ്കിലും ഇത് കണ്ടിട്ട് ചെറിയ കുട്ടികൾ, പെൺകുട്ടികൾ, കൗമാരപ്രായത്തിൽ അച്ഛനും അമ്മയൊക്കെ വിട്ടിറങ്ങിയിട്ട് ഓടി ഇറങ്ങി ആരെ കാണുന്നു അവരുടെ കൂടെ പോയി ഒളിച്ചോടിപ്പോയി ജീവിതം ആരംഭിക്കും.
അതെ, ഒളിച്ചോടിപ്പോയി. അതെ
സിനിമയിലെ പോലെ അല്ലല്ലോ ജീവിതം.
അല്ല, അതെ
അത് 2 മണിക്കൂറിൻ്റെ മാത്രം കഥയാണ്. അതൊരു കഥയുണ്ടാക്കിയിട്ട് അത് സാഹചര്യങ്ങൾക്ക് അനുകൂലമാക്കി അതിനെ നിർമ്മിച്ചിരിക്കുകയാണ്. അതിൽ നമുക്ക് ചില സന്ദേശങ്ങൾ, പോസിറ്റീവ് സന്ദേശങ്ങൾ ഉൾക്കൊള്ളാം. പക്ഷെ ഒരിക്കലും നമ്മളെന്ത് ചെയ്യരുത്, അതിനെ അതേപോലെ ഉൾക്കൊണ്ട് ജീവിതം അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ജീവിക്കാൻ നമ്മൾ ശ്രമിച്ചാൽ പലപ്പോഴും നമ്മൾ പോയിട്ട് വീഴുന്നത് വലിയ അപകടങ്ങളിലേക്കായിരിക്കും.
അതെ
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, സെലിബ്രിറ്റീസും സൂക്ഷിക്കണം. അവരുടെ വ്യക്തിപരമായ ജീവിതവും എപ്പോഴും ബെസ്റ്റായിരിക്കണം. അവർ സ്റ്റേജിലല്ലെങ്കിൽ പോലും, അവരുടെ വ്യക്തിപരമായ ജീവിതത്തിലാണെങ്കിൽ പോലും അവരുടെ സ്വഭാവവും പ്രവൃത്തിയും പെരുമാറ്റവും കഴിക്കുന്നതും കുടിക്കുന്നതും നടക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം അനേകർക്ക് പോസിറ്റീവ് ഇൻസ്പിറേഷൻ കൊടുക്കുന്ന തരത്തിലായിരിക്കണം. അല്ലെങ്കിൽ സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാൾ, അത് കലാരംഗത്താണെങ്കിലും രാഷ്ട്രീയ രംഗത്താണെങ്കിലും നെഗറ്റീവ് സ്വഭാവം, ഒരു മദ്യപാനിയാണെങ്കിൽ, അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ സ്ത്രീ വിഷയങ്ങളിലെല്ലാം മോശമായ ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ അനുകരിക്കുന്നവരെല്ലാവരും ഇതും ഇതിൻ്റെ ഭാഗമാണ്.
അതെ
നമ്മളിത് ചെയ്യുന്നതുകൊണ്ട് എന്താ കുഴപ്പം എന്നുടനെ ചിന്തിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ ആലോചിക്കണം. ചിലർ പറയില്ലോ, കൃഷ്ണന് 16,008 ഭാര്യമാരില്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് എത്രയായാലും എന്താ, അതിൻ്റെ അർത്ഥം പോലും അറിയണില്ല.
അതെ
കൃഷ്ണന് 16,008 ഭാര്യമാരെന്ന് വെച്ചാൽ അത്രയും ഭാര്യമാരുണ്ടായിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. അവിടെ യഥാർത്ഥത്തിൽ പരമാത്മാവും ആത്മാവും തമ്മിലുള്ള ബന്ധത്തെയാണ് പറയണത്. എല്ലാവരും പരമാത്മ സന്താനങ്ങളാണ്. ഈശ്വരനുമായിട്ട് നമുക്ക് പ്രീതമനെന്നുള്ള ബന്ധമുണ്ട്. എല്ലാ ആത്മാക്കൾക്കും പരമാത്മാവുമായി അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരി, മകൻ, മകൾ എല്ലാ ബന്ധവും വെക്കുന്നത് പോലെ ഭഗവാനിലും പ്രിയതമനെന്നുള്ള ബന്ധം വെക്കാം എന്നുള്ള ഭാവാർത്ഥമാണുള്ളത്.
അതെ,
അത് മനസ്സിലാക്കാതെ നമ്മൾ അജ്ഞാനത്തിലിരുന്നു കൊണ്ട് അകക്കണ്ണ് തുറക്കാതെ മേലെയുള്ള അർത്ഥം മാത്രമാണ് നോക്കണതെങ്കിൽ എന്താ സംഭവിക്കുക?
അനുകരിക്കാൻ ശ്രമിക്കുന്നത്.
തെറ്റായിട്ടാണ് എടുക്കുക.
അതെ,
എന്നിട്ട് നമ്മുടെ ജീവിതത്തെ മോശമാക്കി ചിത്രീകരിക്കാൻ തുടങ്ങും.
ശരിയാണ്.
എന്നിട്ട് കൃഷ്ണനെ കുറ്റം പറയാനും തുടങ്ങും, അങ്ങനെ ചെയ്തില്ലേ.
ബഹൻജി ഇപ്പോൾ പറഞ്ഞല്ലോ ശ്രേഷ്ഠരെ ഫോളോ ചെയ്യണമെന്നെല്ലാം. നമ്മളുടെ മുമ്പിൽ ഒരുപാട് മാർഗങ്ങൾ നമ്മൾക്ക് ചിലപ്പോൾ കാണാം, ഒരുപാട് ആളുകളെ പിന്തുടരാൻ.
ഒരാളെ പിന്തുടർന്നു കഴിഞ്ഞാൽ നമുക്ക് തോന്നും വേറൊരാളെ പിന്തുടരാൻ, അതാണ് കൂടുതൽ നല്ലതെന്ന് തോന്നും. ഇങ്ങനെ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ തുറന്നു കിടക്കുമ്പോൾ ഏതാണ് ശരിക്കും പിന്തുടരേണ്ടതെന്ന് നമുക്കെങ്ങനെ അറിയാം?
അതെ,
നമുക്കത് ഈസിയായിട്ട് തിരിച്ചറിയാനുള്ള മാർഗം, ഏത് വ്യക്തിയെ പിന്തുടർന്നു, അല്ലെങ്കിൽ ഏത്, അത് സത്സംഗമാകട്ടെ, ഏത് മേഖലയാകട്ടെ, ഏത് ജീവിതത്തിൽ അനുകരിച്ചപ്പോഴാണ്, അല്ലെങ്കിൽ ഏത് ആദർശത്തെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടായത്, പോസിറ്റീവായിട്ടുള്ള ചേഞ്ച് എനിക്കുണ്ടായത്.
അത് ശരി. വന്നത്
എൻ്റെ ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചും എനിക്ക് സന്തോഷവും ശാന്തിയും സമാധാനവും കിട്ടിയോ എങ്കിൽ ആ മാർഗം ശ്രേഷ്ഠമാണ്. എന്നിൽ എന്തൊക്കെ പരിവർത്തനങ്ങൾ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, ആ പരിവർത്തനം ഞാൻ സഞ്ചരിച്ച മാർഗത്തിലൂടെ നടക്കുന്നു, അപ്പം അതെനിക്ക് സ്യൂട്ടായിട്ടുള്ള മാർഗമാണെന്നർത്ഥം. എല്ലാവർക്കും ഒരേ മരുന്ന് തന്നെ ദഹിക്കണം എന്നില്ല, ഒരേ ഭക്ഷണം തന്നെ ദഹിക്കണം എന്നില്ല. അപ്പം നമുക്കത് സ്യൂട്ടായിട്ടുള്ളതാണെന്ന് നമുക്ക് തോന്നി മാറ്റം വന്നാൽ നമുക്കതിനെ തീർച്ചയായിട്ടും സ്വീകരിക്കാം. അൾട്ടിമേറ്റ് നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്താണ്? സുഖവും ശാന്തിയും സന്തോഷവും സമാധാനം.
സമാധാനവും. അതെ
എനിക്ക് ആ സമാധാനം കിട്ടുന്നുവെങ്കിൽ it's okay.
അതെ.
അത് വ്യക്തിയോ പ്രസ്ഥാനോ മതങ്ങളോ ആയാലും
അല്ല, അവിടെ എനിക്കൊരു സംശയമുണ്ട്. നല്ല ധാർമ്മിക മാർഗത്തിലൂടെ പോവുകയാണെങ്കിൽ ശരി, നമ്മൾ അധാർമികമായി നമ്മൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ നമുക്ക് പിന്തുടരാൻ തോന്നുക.
അങ്ങനെ ചെയ്യുന്നവരുണ്ട്.
ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് നല്ല മാർഗമായിട്ട് തോന്നാം. അതെന്തുകൊണ്ടാണ്
ദുര്യോധനെ ശകുനിയൊക്കെ പിന്തുടരുന്ന പ്രശ്നമാണ്. അപ്പം അതേപോലെ നമ്മുടെ ജീവിതത്തിൽ എന്താകും? സമ്പൂർണ്ണ പരാജയമാകും.
മാത്രം?
ധർമ്മത്തിലാണ് നമ്മൾ പിന്തുടരുന്നതെങ്കിൽ പോസിറ്റീവ് വേ ആണെങ്കിൽ നമുക്കത് എപ്പോഴും സമാധാനം തരും. അധർമ്മ പക്ഷത്തിലാണ് എനിക്ക് പോകാൻ തോന്നുന്നതെങ്കിൽ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട, അതിൽ നമുക്ക് സുഖം കിട്ടുന്നുണ്ടോ, ശാന്തി കിട്ടുന്നുണ്ടോ, സമാധാനം കിട്ടുന്നുണ്ടോ? കർണനെ മാത്രം നോക്കിയാൽ മതി. കർണൻ നല്ല വ്യക്തിയായിരുന്നു, പക്ഷേ പിന്തുടരുന്നത് ആരെയാണ്? സമർപ്പണം ചെയ്തത് ജീവിതത്തെ അധർമ്മപക്ഷത്താണ്, അധർമ്മിയുടെ അടുത്താണ്.
കൗരവരെ. അതെ,
അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ധർമ്മിഷ്ഠനായിട്ടും നന്മയുണ്ടായിട്ടും സമ്പൂർണ്ണ പരാജയം.
പരാജയം.
പരാജയമാണ്. ശ്രേഷ്ഠരെ എങ്ങനെ മനസ്സിലാക്കാം? ശ്രേഷ്ഠത എന്താണ്? ശ്രേഷ്ഠരെ നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യാം? നമ്മളുടെ മുമ്പിൽ ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും നല്ല മാർഗം നമ്മൾ എങ്ങനെ തിരഞ്ഞെടുക്കാം എന്ന് ഇന്ന് ബഹൻജി മനസ്സിലാക്കി തന്നു. വളരെയധികം നന്ദി.
ഓം ശാന്തി.
ഇന്ന് നമ്മുടെ കണ്ണിന് മുമ്പിൽ ഒരുപാട് മാർഗങ്ങളുണ്ട് നമുക്ക് പിന്തുടരാൻ. നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് മനസ്സിലായി ശ്രേഷ്ഠ മാർഗം പിന്തുടരേണ്ടത് എങ്ങനെയാണെന്നുള്ളത്. ഇത് ഓരോരുത്തരുടെയും ചോയ്സാണ്, ഏത് മാർഗമാണ് സ്വീകരിക്കേണ്ടതെന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ മധുരം മാത്രമാണ്, ഗുണങ്ങൾ മാത്രമാണ്, സമ്പൂർണത മാത്രമാണ്, ശ്രേഷ്ഠത മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നല്ല മാർഗം പിന്തുടരാനാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക.
ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യേണ്ട ഫോൺ നമ്പർ 9446820448. ഞങ്ങളുടെ വെബ്സൈറ്റ് www.kerala.brahmakumaris.com.